പിന്നെ ക്ഷേത്രത്തിൽ പോകുമ്പോൾ സ്റ്റിക്കർ പൊട്ടിട്ടതല്ലേ എല്ലാവരും പോവുക. ഐശ്വര്യ പൂജയൊക്കെ പോകുമ്പോൾ ആ സാരിക്ക് മാച്ചാവുന്ന രീതിയിൽ ഏറ്റവും വലിയ വട്ടപ്പൊട്ട്, എനിക്ക് ഈ ആജ്ഞാചക്രത്തിലൂടെ ഒരിക്കലും ഭഗവതിയുടെ ചൈതന്യം വേണ്ട എന്ന് പറഞ്ഞ ഏറ്റവും വലിയ സ്റ്റിക്കർ പൊട്ട് തൊട്ടിട്ടല്ലേ പോവുള്ളൂ, അല്ലേ? ഇവിടെ ഇപ്പൊ സ്റ്റിക്കർ പൊട്ടവർ തൊട്ടിട്ടുള്ളവർ ധാരാളാ. ആ ക്ഷേത്രത്തിൽ പോകുമ്പോഴെങ്കിലും ആ സ്റ്റിക്കർ പൊട്ട് ഒഴിവാക്കിയിട്ട് പോവുക. കാരണം എന്താണ്? സ്ത്രീകൾക്ക് ആജ്ഞാചക്രം എന്ന് പറയുന്ന ഈ ഭാഗത്തുകൂടെ ചൈതന്യം അങ്ങോട്ട് പോയിട്ട് തിരിച്ചു വരിക. ഇപ്പൊ പിന്നെ ഷർട്ടിന്റെ കാര്യം പറയാൻ പറ്റില്ല, വിവാദമായല്ലോ. ഷർട്ട് ധരിക്കണമെന്ന് കുറച്ച് ആചാര്യന്മാര്, ധരിക്കാൻ പാടില്ല എന്ന് കുറച്ച് ആചാര്യന്മാര്. അപ്പൊ എന്റെ ഒരു സംശയം ചോദിച്ചോട്ടെ, നമ്മുടെ പഞ്ചായത്ത് മെമ്പർ നമ്മൾ വീടിന് ഒരു അപേക്ഷ കൊടുക്കാൻ പോകുമ്പോ കയ്യിലുമുണ്ട് കൊടുത്ത് മടക്കി കുത്തി തലയെക്കെട്ട് കെട്ടിയിട്ട് പോവോ? പോവോ? ആരെങ്കിലും പോവോ? ഇല്ലല്ലോ. പിന്നെ ഈ പ്രപഞ്ചത്തെ മുഴുവൻ നിലനിർത്തുന്ന മുട്ടക്കുളത്തമ്മയുടെ മുന്നിൽ ഒന്ന് ഷർട്ട് ഊരി പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടമുണ്ടോ? ഒരു വെള്ള വസ്ത്രം ഉടുത്ത് അല്ലെങ്കിൽ ഒരു കാഷായ വസ്ത്രം ഉടുത്ത് ഒരു മേൽവസ്ത്രവും ഇല്ലാതെ വന്നിട്ട് പുരുഷന്മാര് ഈ മുട്ടക്കുളത്തമ്മയുടെ മുന്നിൽ ഈ ക്ഷേത്രത്തിൽ ഷർട്ട് ധരിക്കാൻ പാടില്ല എന്ന് കമ്മിറ്റിക്കാർ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ദർശനം നടത്തണോ, ചോദ്യം ചെയ്യാതെ ദർശനം നടത്തണോ? പഞ്ചായത്ത് മെമ്പറിന് അപേക്ഷ കൊടുക്കാൻ പോകുമ്പോൾ നല്ല വടിവത്ത വെള്ള വസ്ത്രവും നല്ല ഇതും നല്ല സ്പ്രേയും ഒക്കെ അടിച്ച് മിനുങ്ങി പോകുന്ന നമ്മള് ഈ പ്രകൃതിയെ തന്നെ സംരക്ഷിക്കുന്ന ഭഗവതിയെ കാണാൻ പോകാൻ ആ ക്ഷേത്രം അനുശാസിക്കുന്ന ഒരു വസ്ത്രവിധാനം നല്ലതല്ലേ? മാന്യമായ വസ്ത്രധാരണം എപ്പോഴും നല്ലതല്ലേ? അപ്പൊ നമുക്ക് ശുദ്ധി ഉണ്ടാകുവാനാണ് നമ്മുടെ പൂർവീകർ രണ്ടു നേരം കുളിക്കുവാനും വിളക്ക് കത്തിക്കുവാനും ക്ഷേത്രത്തിൽ പോകുവാനും നല്ല വസ്ത്രം ധരിക്കുവാനും പറഞ്ഞത്. മാന്യതയിലെ ലക്ഷണല്ലേ നല്ല വസ്ത്രം? ക്ഷേത്രത്തിലെ ജീൻസും ധരിച്ച് തൊപ്പിയിട്ട് ബനിയൻ ഹാഫ് ബനിയനും ഒക്കെ ധരിച്ച് ഷൂ ഇട്ടിട്ട് വരുമോ? ഇല്ല. ഇത്രയുള്ള സോക്സ് ഇട്ട് ലേഡീസ് ഇവിടെയൊക്കെ കാണിക്കുന്ന വസ്ത്രവും ധരിച്ചിട്ട് ക്ഷേത്രത്തിൽ വരുമോ? ഇല്ല. അപ്പൊ ഏത് ഭാഗത്ത് പോകുമ്പോഴും അവിടുത്തെ അന്തരീക്ഷത്തിനോട് അനുബന്ധിച്ചിട്ടുള്ള അനുകൂലിച്ചിട്ടുള്ള വസ്ത്രമല്ലേ ധരിക്കാൻ പാടുള്ളൂ. പിന്നെ നമ്മുടെ ക്ഷേത്രങ്ങൾ എന്തിനാ ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കണേ? ഹിന്ദുവിന് വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലായോ? എന്താണ്? പഴയ രാജതന്ത്ര. നമ്മളെ ഭിന്നിപ്പിച്ചാൽ മാത്രമേ ഇവിടെ രാജാവിന് ഭരിക്കാൻ പറ്റുള്ളൂ. ഹിന്ദുവിനെ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നൊരു സിസ്റ്റം ഉണ്ട്. ശബരിമല ഇന്നലെ പുതിയ വിവാദം ഉണ്ടാകാൻ പോവുകയാണ്. 80,000 പേർക്ക് ഓൺലൈനിൽ ദർശനം. പാവപ്പെട്ട ഫോണില്ലാത്ത എത്ര ഭക്തർ ഇവിടുന്ന് ശബരിമല പോകുന്നുണ്ട്? അവർക്ക് ഓൺലൈൻ അറിയാൻ പറ്റുമോ? അവർ 41 ദിവസം വ്രതം എടുത്ത് കെട്ടും മുറുക്കി നല്ലൊരു ദിവസം നോക്കിയാ പോകുന്നത്, അല്ലേ? അവിടെ ഓൺലൈൻ 80,000 പേരെന്ന് പറഞ്ഞാൽ അത് അപകടമാണ്. അപ്പൊ ഹിന്ദുവിന്റെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും പരസ്പരം ഭിന്നിപ്പിച്ചിട്ട് ഹിന്ദുവിനെ ഭിന്നിപ്പിച്ച് നിർത്തി ഭരിക്കും. സത്യസന്ധമായി പറഞ്ഞാൽ ഇനി ഒരു 10 വർഷം കൂടെ കഴിഞ്ഞാല് ഇവിടെ ക്ഷേത്രങ്ങളും ക്ഷേത്ര ഭരണീയരുമൊക്കെ കുറവായിരിക്കും. പകരം മോസ്കുകളും മറ്റ് പെരുകും. ക്ഷേത്രങ്ങൾ കുറയും, ക്ഷേത്ര കമ്മിറ്റി കുറയും, ക്ഷേത്രത്തിൽ ഭരിക്കുന്നവർ കുറയും.